Welcome to Food Tag. ഇന്ന് നമ്മൾ കാണാൻ പോണത് നവരാത്രി പ്രസാദമായിട്ടുള്ള വെള്ളപ്പയർ കൊണ്ടുണ്ടാക്കിയ എരിവുള്ള സുണ്ടലാണ്. ഇതിനു മുമ്പ് ആദ്യത്തെ പ്രസാദമായിട്ടിട്ടത് മധുരമുള്ള വെള്ളപ്പയർ സുണ്ടലായിരുന്നു. Navaratri Prasadam സീരീസിലെ എട്ടാമത്തെ റെസിപ്പി ആട്ടോ ഇത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പ് വെള്ളപ്പയറാണ്. ഈ വെള്ളപ്പയർ രണ്ട് തരത്തിൽ കിട്ടും, ചുവപ്പും വെള്ളയും. ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് തലേന്ന് കുതിർക്കാനിടാം, അല്ലെങ്കിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയ ശേഷം 4-5 വിസിലിന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെയാണ് ഞാനിന്ന് എടുത്തത്. ഇനി ഒരു ചീഞ്ചട്ടി വെക്കുക, അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക, 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിടാം, 3-4 കപ്പലമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച വെള്ളപ്പയർ ഇട്ട് കൊടുക്കുക. ഞാൻ ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വേവിക്കണ സമയത്ത് തന്നെ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങ കൂടെ ചേർത്ത് വീണ്ടും ഫൈനലായിട്ട് ഒന്നും കൂടെ യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ വെള്ളപ്പയർ സുണ്ടൽ റെഡിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നവരാത്രിക്ക് ഓരോ സുണ്ടലായിട്ട് നിങ്ങൾ പ്രസാദമായിട്ട് വെക്കുക. ഇതിനു മുമ്പിട്ട 7 പ്രസാദം വീഡിയോസും കണ്ടു നോക്കുക. അതിലേതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.